ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതേ രീതിയിൽ പുട്ട് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കും കേട്ടോ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. വീഡിയോയിലോട്ട് കിടക്കണക്കായി മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ മട്ടരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിക്ക് പകരമായിട്ട് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചുമപ്പ് അരി ഉണ്ടല്ലോ, മട്ട അരി ഉണ്ടല്ലോ, ആ ഒരു അരിയിലും ഇതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കാൻ എടുക്കണ വെള്ള അരി ഉണ്ടല്ലോ, ആ ഒരു അരിയിലും ഇതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കുക, ലിങ്ക് കൊടുത്തേക്കാം. ഇനി ഈ ഒരു അരി നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു അരി ഒരു 3-4 പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അരി ഒന്ന് കുതിർക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അരി കുതിർക്കാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിത് തലേദിവസമാണ് കഴുകിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് ഈ ഒരു അരി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്നിട്ടൊക്കെ ഒന്ന് വരട്ടെ. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അരിയൊക്കെ നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നമുക്കൊന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലൊരു അരിപ്പ പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു അരി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അരി ഒരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റോളം ഈ ഒരു അരി ഒന്ന് മാറ്റി വയ്ക്കുമ്പോഴേക്കും ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇങ്ങനെ വാർന്നിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഈ ഒരു അരി നമ്മളൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു അരിയിൽ കുറച്ചിങ്ങനെ വെള്ളം നനവൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരുന്നാലാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ അരിയിലത്തെ വെള്ളമൊക്കെ നല്ലോണം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരി നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു നനവൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമ്മൾ ഈ ഒരു അരി ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ ഈ ഒരു തവിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറ്റണ പോലെ ആവരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു അരി നമുക്ക് കറക്റ്റായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇങ്ങനെ അരഞ്ഞിട്ടാണ് കേട്ടോ പോവുക ഈ ഒരു അരി. ഇനി നമുക്ക് ഇത് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പൊടിച്ചിട്ടെടുക്കുന്നത്. മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് അരച്ചിട്ടെടുക്കാനൊക്കെ ആയിട്ട് പൊടിച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഈ ഒരു അരി ഒന്ന് പൊടിച്ചിട്ടെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടാണ് ഈ ഒരു അരി ഞാനിവിടെ പൊടിച്ചിട്ടെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഈ ഒരു അരി അരച്ചിട്ടെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പൊടി വെച്ചിട്ട് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഇതിലേക്ക് വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നനച്ചിട്ട് എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ അരി ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സി ജാറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ അരയാണ്ട കരിയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കിയിട്ടൊക്കെ ഒന്ന് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ അരി അരയാണ്ടൊക്കെ കിടക്കുന്നുണ്ടാവും.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പൊടി കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മൾ ഉണ്ടാക്കിയെടുക്കണ പുട്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ പുട്ടിങ്ങനെ പൊടിച്ചെടുത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് ഇതുപോലെ തയ്യാറാക്കിയാൽ കിട്ടുക. അപ്പോൾ ഇത് നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള അരിയും ഇതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ചധികം നാളികേരമൊക്കെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അതിന് പിന്നെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. ഈ ഒരു നാളികേരം ഈ ഒരു പുട്ടും കൂടിയിട്ട് ഇങ്ങനെ മിക്സാക്കി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ രാവിലെയൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള പുട്ടാണെങ്കിൽ കൂടി വൈകുന്നേരം വരെ വെച്ചാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യണവരൊക്കെ ഉണ്ടാവും, ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചെയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ അതേ ഓരോ പ്രാവശ്യം ഞാൻ അരി പൊടിച്ചിട്ടെടുക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എല്ലാ അരിയും ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക, വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നനച്ച് കൊടുക്കുക, ഒന്നും വേണ്ട കേട്ടോ. ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് രാവിലത്തെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഇതുപോലെ പുട്ടുപൊടി ഒന്നും തയ്യാറാക്കിയിട്ട് എടുക്കാൻ സമയമൊന്നും ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലേദിവസമൊക്കെ ഇതുപോലൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. പിറ്റേ ദിവസം അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതുപോലെ പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊക്കെ എടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ ചീത്തയൊന്നും ആവില്ല. നിങ്ങൾക്ക് സമയമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒട്ടും ചീത്തയാവില്ല. ഇനി ഇത് വെച്ചിട്ട് പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇത് സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഞാനിവിടെ നാളികേരം ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിലേക്ക് ചില്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആദ്യം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു മാവ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടത് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള റാഗി പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തേക്കാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇനി ഇത് ഒരു 5-6 മിനിറ്റോളം ആവി കയറ്റിയിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതിൽ നിന്ന് നല്ലോണം തന്നെ ആവിയൊക്കെ വരുന്നുണ്ട്. പുട്ടൊക്കെ നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.